ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ശക്തമായ ത്രികോണ മത്സരത്തിന് അരങ്ങൊരുങ്ങുന്നു. BSP ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് മായാവതി പ്രഖ്യാപിച്ചു. പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ ഭാഗമാകില്ലെന്ന് മായാവതി ആവർത്തിച്ച് വ്യക്തമാക്കി.
പ്രതിപക്ഷ സഖ്യം ഇന്ത്യക്കും BJPക്കുമെതിരെ പോരാടുവാനാണ് BSPയുടെ തീരുമാനം. BJPയോടും കോൺഗ്രസിനോടും സമാജ്വാദി പാർട്ടിയോടും ഒരേ അകലവും ഒരേ സമീപനവുമെന്നതാണ് മായാവതിയുടെ നിലപാട്.
इसलिए अपने इस अनुभव को भी खास ध्यान में रखकर हमारी पार्टी लोकसभा के ये आम चुनाव अकेले ही लड़ेगी तथा देश की जातिवादी, पूंजीवादी, संकीर्ण व सांप्रदायिक सोच रखने वाली सभी विरोधी पार्टियों से अपनी दूरी बना के रखेगी।
പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുകയാണ്. BSPയെ സഖ്യത്തിന്റെ ഭാഗമാക്കുന്നതിനുള്ള നീക്കവും നടന്നിരുന്നു. എന്നാൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് മായാവതി പ്രഖ്യാപിച്ചതോടെ BSP പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ ഭാഗമാകില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. അതേസമയം BSP ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കുന്നതിന് കാരണമാകും. ദളിത് പിന്നോക്ക വോട്ടുകളാണ് BSPയുടെ അടിത്തറ. ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ തിരിച്ചുവരവ് ലക്ഷ്യമിട്ടാണ് മായാവതി BSP ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. എന്നാൽ പ്രതിപക്ഷ സഖ്യം ഇന്ത്യക്ക് ഈ നീക്കം തിരിച്ചടിയാകുന്നതിനാണ് സാധ്യത. അതേസമയം പ്രതിപക്ഷ നിരയിലെ ഭിന്നത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഗുണം ചെയ്തേക്കും. Amrita News, New Delhi.